പുന്നയൂർ പഞ്ചായത്തിലെ വാതക ശ്മശാനത്തിന്റെ നിർമ്മാണോദ്ഘാടനം രാഷ്ട്രീയമായ മുതലെടുപ്പെന്ന് യുഡിഎഫ്. വെള്ളിയാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി.
2014-ൽ നിർമ്മാണോദ്ഘാടനം നടന്ന പുന്നയൂരിലെ ആധുനിക വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം നടത്തുന്നതിനു പകരം വീണ്ടും നിർമ്മാണോദ്ഘാടനം നടത്തുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയാണെന്ന് ആരോപിച്ചായിരുന്നു യുഡിഎഫിന്റെ വാക്കൌട്ട്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ പ്രസ്താവനയിലൂടെ സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ പരാമർശമാണ് നടത്തിയതെന്ന് ഇവർ ആരോപിച്ചു. പ്രസ്താവനയിൽ പ്രസിഡന്റ് മാപ്പ് പറയണമെന്നും യുഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. 2014-ലെ ഉദ്ഘാടനത്തിനു ശേഷം നിർമ്മാണം നടത്തുന്നതിന് നിയമപരമായുള്ള ചില ന്യൂനതകൾ ചിലർ വകുപ്പ് മേധാവികളുമായി പങ്കുവച്ച് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്നും പ്രദേശവാസികളെ പദ്ധതിക്കെതിരാക്കിയ എൽഡിഎഫ് തങ്ങൾ അധികാരത്തിൽ വന്നാൽ പദ്ധതി ഇവിടെ നിന്നും ഉപേക്ഷിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകിയെന്നും ഇതിന്റെ ഭാഗമായി പഞ്ചവടിയിലേക്ക് പദ്ധതി മാറ്റാൻ ശ്രമിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ആധുനിക ശ്മശാന നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ഇതിനായി പിന്തുണ നൽകുമെന്നും അംഗങ്ങളായ എം വി ഹൈദരലി, സി അഷ്റഫ്, അസീസ് മന്നലാങ്കുന്ന്, സുബൈദ പുളിക്കൽ, ജസ്ന ഷജീർ, ബിൻസി റഫീഖ്, ഷെരീഫ കബീർ എന്നിവർ പറഞ്ഞു. അതേസമയം പഞ്ചവടിയിൽ ശ്മശാനം നിർമ്മിക്കാൻ ഫണ്ട് വകയിരുത്തിയെന്നത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പറഞ്ഞു. CCTV news, Punnayurkulam.